തേവലക്കര സ്കൂളിലുണ്ടായ വീഴ്ച പരിശോധിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty. KSEBയും അന്വേഷണം നടത്തിവരികയാണ്. റിപ്പോർട്ട് പരിശോധിച്ച് നടപടിയുണ്ടാകും. അപകടം സംഭവിച്ച സ്ഥലത്ത് KSEB line cabling ചെയ്യുന്ന നടപടി 2 ദിവസത്തിനകം പൂർത്തിയാക്കുമെന്നും മന്ത്രി ജനം ടിവിയോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. വിഷയത്തിൽ ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty നമ്മൾ ജനം ടിവിയോടൊപ്പം ചേരുന്നുണ്ട്. മിസ്റ്ററെ, കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായൊരു സംഭവം നടന്നത്, അതിലിപ്പോൾ ഏത് തരത്തിലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇതിൽ പ്രാഥമികമായ അന്വേഷണം രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തി. ആ നടത്തിയതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് അപ്പോൾ അത് പോരാ, വിശദമായ അന്വേഷണം വേണം, ആരാണ് കുറ്റക്കാർ എന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നുണ്ട്, പോലീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ KSEBയുടെ ചീഫ് സേഫ്റ്റി കമ്മീഷണറെ കൊണ്ട് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ ഇൻസ്പെക്ടറെയും പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ റിപ്പോർട്ട് കിടന്നിട്ട് ആരാണ് കുറ്റക്കാരെന്ന് മനസ്സിലാക്കിയിട്ട് ഇനി ഇതൊരു വീഴ്ച വരാതിരിക്കാനുള്ള നിർദ്ദേശവും കൂടി വെക്കാൻ പോകുന്നുണ്ട്. ഇനി എവിടെയെങ്കിലും ഇങ്ങനെ കിടന്നിട്ട് മറ്റേ തകരാറുള്ള സ്ഥലങ്ങൾ എവിടെയാണെന്ന് പരിശോധിച്ചുകൊണ്ട് അത് നടപടിയെടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
KSEBക്ക് ശരിക്കും ഒരു വീഴ്ചയുണ്ടായിട്ടില്ല ഇതിൽ?
അതല്ലേ അന്വേഷിച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ
അതല്ലേ, അത് 10-15 കൊല്ലമായി അവിടെ ഇരിക്കണോ. ഇത് അവിടെ ഒന്ന് തൊടാൻ സമ്മതിക്കില്ല, അവിടെ ഒരു പോസ്റ്റ് ഇടാൻ സമ്മതിക്കില്ല എന്നുള്ള പല സ്ഥലത്തുണ്ട്. ഇത് തന്നെ പോലെ ഒരു മരത്തിൻ്റെ ചില്ല വന്നാൽ അതിന് വെട്ടാൻ സമ്മതിക്കില്ല. അപ്പം നിങ്ങളും മീഡിയ കൂടി ഇവിടെ വാഴ നശിപ്പിച്ചു, മരം നശിപ്പിച്ചു എന്ന് പറയുകയും ചെയ്യും. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത്രയൊക്കെ കണക്ഷനും മറ്റേ 68,576 കിലോമീറ്റർ LT ലൈനും 140.89 ലക്ഷം കൺസ്യൂമറുണ്ട്. ഇത്രയൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. വർദ്ധിച്ചിട്ട് നമ്മളെ ആക്സിഡൻറ്റ് 2011-ൽ 285 ആണ്, 2014-15-ൽ 300 ആണ്, ഇപ്പോൾ 2023-ൽ 205, ഇപ്പോൾ 241 എന്താ വെച്ചാൽ മഴയും ചുഴലിക്കാറ്റൊക്കെ വന്നതുകൊണ്ട് കൂടിയതാണ്. എന്ന് അതിൻ്റെ പുറത്ത് പന്നിയെ പിടിക്കാൻ കള്ളത്തരത്തിൽ ഇലക്ട്രിസിറ്റി ലൈനിന്ന് ഇലക്ട്രിസിറ്റി എടുത്തിട്ട് ചെയ്യുന്നുണ്ട്, അതും കൂടിയിട്ടാണിത്. അപ്പോൾ ഇപ്പോഴാണ് ഈ വന്യമൃഗശല്യം കൂടുതലാവുന്നത്. അപ്പോൾ ആ അബദ്ധവും ഇതിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് നമ്മൾ 5 ലക്ഷം റുപ്യ ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ കൊടുക്കും. ബാക്കിയുള്ള നഷ്ടപരിഹാരം ഈ വിശദമായ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷം ചെയ്യും.
കുറ്റക്കാർക്ക് എതിരെ കൃത്യമായ നടപടിയെടുക്കുന്നതാണ്. കാരണം ഈ നേരത്തെ അവിടെ ഇൻഫോം ചെയ്തു എന്നാണല്ലോ പറയണത്, KSEBയെ കൊണ്ടൊക്കെ അറിയിച്ചു എന്നാണ്.
അന്വേഷിച്ചിട്ടല്ലേ, അതിനാണ് അന്വേഷിക്കാൻ, വിശദമായി അന്വേഷിച്ചിട്ട് എവിടെ നിന്നാണ് പാളിച്ച വന്നതെന്നുള്ളത് അന്വേഷിച്ചിട്ടല്ലേ നമുക്ക് നടപടിയെടുക്കാൻ പറ്റുള്ളൂ. വാർത്ത കണ്ടിട്ട് മാത്രം എഴുതാൻ പറ്റില്ലല്ലോ, അതുണ്ടാവും.
കേബിളിംഗ് ചെയ്യുന്ന നടപടികൾ അതൊക്കെ കൂടുതൽ ഇതാവേണ്ടതല്ലേ?
വലിയ ചെലവാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സഹായമൊന്നുമില്ല. അപ്പോൾ അത് വലിയ ചെലവാണ്. അത് ചെലവ് വരുമ്പോൾ ഉപഭോക്താക്കൾ ഇത് വരും. എന്നാലും പ്രധാനപ്പെട്ടവിടെയൊക്കെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ സ്ഥലത്ത് കേബിളിങ് ചെയ്യാനുള്ള കവേർഡ് കണ്ടക്ടർ ഇടാനുള്ള തീരുമാനം എടുത്തിട്ട് ഇന്നും നാളെയും കൊണ്ടത് കഴിക്കും.
അടിയന്തരമായിട്ട് തന്നെ കേബിളിംഗ് ചെയ്യും.
അതിന് ഇന്നും നാളെയും കൊണ്ട് കഴിക്കും.
ഒപ്പം തന്നെ ഈ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഉൾപ്പെടെ ഇന്ന് BJPയുടെ മാർച്ചുണ്ട്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് മാർച്ചുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെ കാണുന്നു?
അതന്നെ ഞാൻ പറഞ്ഞല്ലോ, അന്ന് അവരുടെ കാലത്ത് 300 380 ഒക്കെയാണ് മരണം. ഇപ്പോൾ അത് 205 കുറഞ്ഞു കേട്ടോ. അപ്പം അന്നൊന്നും ഇത് കണ്ടില്ല. അന്ന് ലൈൻ ഇത്രയില്ല, കണക്ഷൻ ഇത്രയില്ല, അതൊന്നും കാൽഭാഗമേ ഉള്ളൂ. എന്നിട്ടാണ് അത് ഉണ്ടായത്. അന്നൊന്നും ആരും പറഞ്ഞില്ല. അപ്പോൾ ഇത്രയും ചുരുക്കിക്കൊണ്ടുവരാൻ സാധിച്ചു നമുക്ക്. പവർ കട്ടില്ലാണ്ട് കൊണ്ടുപോയി. ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ? ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ചുരുക്കം.
ഏതായാലും റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് കൂടുതൽ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കേബിളിംഗ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്നും നാളെയുമായി പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.